വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ട് കോടി രൂപയുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിടുന്ന ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ഫീക്കൽ സ്ലെഡ്ജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുൾപ്പെടെ തുക വകയിരുത്തിയിട്ടുണ്ട്.
വാരപ്പെട്ടി പഞ്ചായത്തിൽ പതിനെട്ട് കോടി അറുപത്തിയാറ് ലക്ഷം രൂപ വരവും പതിനെട്ട് കോടി അറുപത്തിനാല് ലക്ഷം രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അവതരിപ്പിച്ചത്. ഫീക്കൽ സ്ലെഡ്ജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതാണ് ശ്രദ്ധേയമായ പദ്ധതികളിലൊന്ന്. ഇതിനായി എട്ട് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. അത്യാധുനിക പ്ലാന്റും എം സി എഫും ആർ ആർ എഫും സ്ഥാപിക്കും. ജില്ലയിലെ ആദ്യത്തെ പദ്ധതിയാണിത്. ചെറുധാന്യ കൃഷിക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അങ്കണവാടികൾ സ്മാർട്ടാക്കുന്നതിനും ഹോമിയോ ആശുപത്രിക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിനും കമ്മ്യൂണിറ്റി ഹാൾ നവീകരിക്കുന്നതിനും തുക വകയിരുത്തിയിട്ടുണ്ട്. റോഡുകളുടെ ടാറിംഗ്, ലൈഫ് ഭവന പദ്ധതി, പാലിയേറ്റീവ് പരിചരണം തുടങ്ങിയവയ്ക്കെല്ലാം ഫണ്ട് ലഭ്യമാക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ നടപ്പിലാക്കുന്ന സുപ്രധാനമായ പദ്ധതികൾ: ഒന്ന്, എറണാകുളം ജില്ലയിൽ ആദ്യമായി ഫീക്കൽ സ്ലെഡ്ജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് F S T പിന് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്, എഫ് എസ് ടി പി നടപ്പിലാക്കുന്നതിന് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന് നമുക്ക് എഴുപത് സെന്റ് സ്ഥലം സർക്കാരിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. ഈ സ്ഥലത്ത് എട്ട് കോടി വില വരുന്ന അത്യാധുനിക എഫ് എസ് ടി പിയും M C M C F, R R F എന്നിവ ആരംഭിക്കുന്നതിനും ശുചിത്വ മിഷന്റെയും സംസ്ഥാന ഗവൺമെന്റ്, ത്രിതല പഞ്ചായത്ത് എന്നിവയുടെ സഹായത്തോടെയും പദ്ധതി നടപ്പിലാക്കുന്നതിനായി ബഡ്ജറ്റിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പ്രാഥ പ്രാഥമികമായി വകയിരുത്തിയിരിക്കുന്നു.
നിരവധി വെല്ലുവിളികളെ അതിജീവിച്ചാണ് ഗ്രാമപഞ്ചായത്ത് മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കുന്നതെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു. ലഭ്യമാകുന്ന എല്ലാ ഫണ്ടുകളും ഉപയോഗപ്പെടുത്തും.
ഈ ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുമ്പോൾ അവതരിപ്പിക്കുമ്പോൾ നമുക്കറിയാം, ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ വർഷം തന്നെ നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള പദ്ധതി വിഹിതത്തിൽ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം തുക നമുക്ക് കുറവ് വന്നു. നമ്മുടെ വലിയ ലക്ഷ്യമാണ് നമ്മുടെ വൃത്തിയുള്ള വാരപ്പെട്ടി, മാലിന്യമുക്ത വാരപ്പെട്ടി എന്ന വലിയ ലക്ഷ്യമാണ്. വരും കാലം വരും കാലങ്ങളിൽ നമ്മുടെ വരും തലമുറയെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ കഴിയണമെങ്കിൽ മാലിന്യം വലിയ പ്രശ്നമായി നമ്മുടെ സമൂഹത്തെ ഗ്രസിച്ചിരിക്കുകയാണ്. അത് മാറ്റിയെടുക്കുവാൻ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ വരും തലമുറ എന്ന ലക്ഷ്യം അല്ലെങ്കിൽ വരും തലമുറയ്ക്ക് ജീവിക്കാൻ പറ്റില്ലാത്തൊരു സാഹചര്യം നമ്മുടെ ഭൂമിയിലുണ്ടാകും.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എം എസ് ബെന്നി, ദീപ ഷാജു, കെ എം സെയ്ദ് എന്നിവരും മറ്റ് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു. K C V news, Varappetty.